നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഗർഭിണികൾ രണ്ടാൾക്കുള്ള ഭക്ഷണം കഴിക്കണമെന്നല്ലേ. നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? അതായത് ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ഭക്ഷണം കഴിക്കണം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം? പുതിയൊരു ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് പ്രധാന ഘടകം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ പ്രഗ്നൻസിയുടെ സമയത്ത് രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ചോറ് അല്ലെങ്കിൽ മറ്റ് അരിഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ അത് നമ്മുടെ വെയിറ്റ് കൂടാൻ മാത്രമേ സഹായകമാവുകയുള്ളൂ. അല്ലാതെ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷണങ്ങൾ നമ്മളെ സഹായിക്കില്ല. ഗർഭിണികൾ ഭക്ഷണം കഴിക്കണം, കുറച്ച് കൂടിയ അളവിൽ തന്നെ കഴിക്കണം. പക്ഷേ അത് പലപ്പോഴും പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം വേണം കഴിക്കാൻ. നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കാനും. അതായത് നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ രണ്ടുപേർക്കുള്ള ഭക്ഷണം വേണ്ടേ എന്ന് വെച്ചിട്ട് കൂടുതൽ ചോറ് കഴിച്ചെന്ന് വെച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന് പോഷണം ലഭിക്കുന്നില്ല. അതേസമയം ഈ ചോറിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ അംശം, അതായത് നിങ്ങളിപ്പോൾ മുട്ടയാണ് കഴിക്കുന്നതെങ്കിൽ രണ്ട് മുട്ട നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ മീനാണ് കഴിക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ മീൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഇറച്ചിയാണ് കഴിക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ കഷ്ണം ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവാണ് നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരേണ്ടത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വളർച്ചയ്ക്ക് കാൽഷ്യം, അയേൺ, ഫോളിക് ആസിഡ് ഇവയൊക്കെ വളരെ നിർബന്ധമാണ്. അപ്പം ഫോളിക് ആസിഡ് കഴി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലായിട്ട് ഇലക്കറികൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ അയൺ, കാൽഷ്യം എന്നിവയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് മീറ്റോ അല്ലെങ്കിൽ പാല്, മുട്ട ഇവയെല്ലാം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് രണ്ടുപേർക്കുള്ള ഭക്ഷണമല്ല, അതേസമയം കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മോർണിംഗ് സിക്നസ് അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ കഴിഞ്ഞ്, അതായത് നമ്മളൊരു സെക്കൻഡ് ട്രൈമസ്റ്ററിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ രാവിലെ എന്ത് കഴിക്കുക, രാവിലെ ഇപ്പം നിങ്ങൾ പുട്ടാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു പ്രോട്ടീൻ അംശമായിട്ട് കടലക്കറി കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അല്ലെങ്കിൽ ചെറുപയർ കറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ മുത്താറി നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് കഴിഞ്ഞ് രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി ആകുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക. ഈ സ്നാക്സായിട്ട് നിങ്ങൾക്ക് കടല പുഴുങ്ങിയതോ അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ട് തേങ്ങ ഇട്ടിട്ടോ അങ്ങനെയൊക്കെ കഴിക്കുക. അതായത് അതൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാവാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഴിമുട്ട പുഴുങ്ങിയൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറിൻ്റെ അളവ് കുറച്ച് പകരം അതിൻ്റെ കൂടെ നിങ്ങൾ ഏത് പ്രോട്ടീൻ പാർട്ടുള്ള ഭക്ഷണമാണോ കഴിക്കുന്നത്, അതായത് മീനാണെങ്കിൽ മീനിൻ്റെ അളവ് കൂട്ടാം, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ്റെ അളവ് കൂട്ടാം, മുട്ടയാണെങ്കിൽ മുട്ടയുടെ അളവ് കൂട്ടാം. അങ്ങനെ അവിടെ വരുന്ന പ്രോട്ടീൻ പാർട്ട് ഏതാന്ന് വെച്ചാൽ അതിൻ്റെ അളവ് കൂട്ടുക. കൂടെ തന്നെ ഇലക്കറികൾ നിങ്ങൾ ചോറിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി വൈകുന്നേരം സ്നാക്സ്. വൈകുന്നേരം സ്നാക്സ് നിങ്ങൾക്ക് പാല് കുടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജ്യൂസ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലും, അതായത് ബട്ടർ പോലുള്ള ഫ്രൂട്ട്സ് ഒക്കെ അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എന്തെങ്കിലും കോഴിമുട്ടയോ അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ കൊണ്ട് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ചിട്ടോ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് രാത്രി രാത്രി എപ്പോഴും നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ രാത്രിയും ഇതേപോലെ തന്നെ ഉച്ചയ്ക്ക് നിങ്ങൾ ചോറിന് ചെയ്ത പോലെ തന്നെ രാത്രിയും ഒരു പ്രോട്ടീൻ പാർട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ഭക്ഷണ രീതി നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യമുണ്ടാവുകയും കുഞ്ഞിന് വെയിറ്റ് കൂടുകയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബുദ്ധിശക്തിക്കും ഒക്കെ തന്നെ വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊരു കാര്യം, അമ്മയ്ക്കും ഇതുകൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. അതായത് പ്രഗ്നൻസിയിൽ നമുക്കറിയാം, പ്രഗ്നൻസിയിൽ നമുക്ക് പെട്ടെന്ന് ഷുഗർ വരാറുണ്ടല്ലേ, ഗസ്റ്റേഷണൽ ഡയബറ്റീസ് എന്നാണ് പറയുക. ഈ ഡയബറ്റീസ് ഇല്ലാതാക്കാനൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഭക്ഷണ രീതി നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ട് പേർക്കുള്ള ഭക്ഷണം കഴിക്കുന്നതിലല്ല കാര്യം, നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കാതെ നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ച് അതിൽ പ്രോട്ടീൻ പാർട്ടും അതുപോലെ തന്നെ ഫോളിക് ആസിഡും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനും അമ്മയ്ക്കും ആരോഗ്യം കൂടുതലാവും. അല്ലാതെ നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവ് കൂട്ടുക എന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കൂടാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.